നമ്മുടെ കൊറ്റങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊറ്റങ്കര യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധം എന്തിനാണെന്ന് പറഞ്ഞാൽ വൻ അഴിമതി എന്ന് ആരോപിച്ചാണ് യുവമോർച്ച പ്രതിഷേധം നടത്തുന്നത്. ഇത്രയും വലിയൊരു ബിൽഡിങ്ങിൽ വൈദ്യുതി കറണ്ട് പോയി കഴിഞ്ഞാൽ രോഗികളുടെ അവസ്ഥ വളരെ മോശമാണെന്ന് കണ്ടുകൊണ്ട് മുമ്പും പല പ്രാവശ്യം യുവമോർച്ച ഇവിടെ സമരങ്ങൾ ചെയ്തിരുന്നു. അന്നൊക്കെ കാലാവധി പറഞ്ഞ് കാലാവധി പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഒരു ജനറേറ്റർ വെക്കുവാനായിട്ട് കൊറ്റങ്കര പഞ്ചായത്തിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു ഒരു മൃഗാശുപത്രിയുടെ പോലും ഗുണനിലവാരമില്ലാത്ത രീതിയിലാണ് കൊറ്റങ്കര പ്രാഥമികാരോഗ്യ കേന്ദ്രം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ മെഴുകുതിരി വെട്ടത്തിലും മൊബൈലിൻ്റെ വെളിച്ചത്തിലും ഇഞ്ചക്ഷൻ എടുക്കുകയും മുറിവിന് മരുന്ന് വെക്കുകയും ചെയ്യുന്ന പ്രവ പ്രവണത നടന്നുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഇത്രയും ലക്ഷം ചിലവാക്കി ഇത്രയും വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് ഇത്രയും ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് ഡോക്ടർമാരെയും സൂപ്രണ്ടിനെയും നേഴ്സുമാരെയും കമ്പൗണ്ടർമാരെയും ഒക്കെ വയ്ക്കാം, ആംബുലൻസും വയ്ക്കാം. പക്ഷേ അതിൻ്റെ അടിസ്ഥാന സൗകര്യമായ ഒരു ജനറേറ്റർ വയ്ക്കുവാനായിട്ട് കൊറ്റങ്കര പഞ്ചായത്തിന് സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വലിയ ഒരു ക്രൂരതയാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ജനങ്ങളോടുള്ള ഒരു ക്രൂരത. പത്ത് പതിനായിരത്തിന് മുകളിൽ വരുന്ന ജനങ്ങളെ സേവിക്കുവാൻ വേണ്ടിയിട്ട് കൊറ്റങ്കര പഞ്ചായത്ത് നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ ഒരു ജനറ ജനറേറ്റർ സൗകര്യം ഉണ്ടാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാണക്കേടെന്ന് പറയേണ്ടി വരും. ഞങ്ങൾ ജനങ്ങളുടെ ഒരു അവസ്ഥയെന്ന് കൂടി പറയേണ്ടി വരും. എന്തായാലും യുവമോർച്ചയുടെ ഈ പ്രതിഷേധത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ഇത് ജനങ്ങളറിയട്ടെ, അധികാരികൾ, മുകളിലേക്കുള്ള ഉന്നത അധികാരികൾ അറിയട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ മാക്സിമം അധികാരികളുടെ അടുത്ത് എത്തുന്നിടം വരെ ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. യുവമോർച്ചകളുടെ ബാക്കി സമര മുറകൾ കാണാം.
അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
പി എച്ച് എസ് സിയിൽ അഴിമതിയാണ്.
പി എച്ച് എസ് സിയിൽ അഴിമതിയാണ്.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
കൊറ്റങ്കരയിലെ പി എച്ച് എസ് സിയിൽ
കൊറ്റങ്കരയിലെ പി എച്ച് എസ് സിയിൽ
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ
പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ
ചികിത്സക്കെത്തും രോഗികളെ
ചികിത്സയ്ക്കെത്തും രോഗികളെ
ഇരുട്ടിലാക്കി കൊല്ലുന്നേ,
ഇരുട്ടിലാക്കി കൊല്ലുന്നേ.
പാവം രോഗികൾ കേഴുന്നേ.
പാവം രോഗികൾ കേഴുന്നേ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പി എച്ച് എസ് സിയുടെ ഫണ്ടുകളൊക്കെ
പി എച്ച് എസ് സിയുടെ ഫണ്ടുകളൊക്കെ
അടിച്ചു മാറ്റി ധൂർത്തടിക്കും.
അടിച്ചു മാറ്റി ധൂർത്തടിക്കും.
പി എച്ച് എസ് സിയുടെ ഫണ്ടുകളൊക്കെ
പി എച്ച് എസ് സിയുടെ ഫണ്ടുകളൊക്കെ
അടിച്ചു മാറ്റി ധൂർത്തടിക്കും.
അടിച്ചു മാറ്റി ധൂർത്തടിക്കും.
പി എച്ച് എസ് സിയിലെ കള്ളന്മാരെ,
പി എച്ച് എസ് സിയിലെ കള്ളന്മാരെ,
കള്ളന്മാരാം അധികാരികളെ,
കള്ളന്മാരാം അധികാരികളെ,
ചികിത്സക്കെത്തും രോഗികളെ
ചികിത്സയ്ക്കെത്തും രോഗികളെ നാലും അല്ല അഞ്ചും അല്ല സമരം ചെയ്തിട്ടുള്ളത്.
ജീവന് പോലും വില നൽകാ.
അപ്പൊ നമ്മൾ പിന്നെ വരുന്ന സമയത്ത് നമുക്ക് ആ രീതിയിലുള്ള സമരമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല.
മെഡിക്കൽ ഓഫീസർ വന്ന് നമുക്ക് മെഡിക്കൽ ഓഫീസർ വന്ന് മെഡിക്കൽ ഓഫീസർ വന്ന് ഞങ്ങൾക്ക് തൃപ്തികരമായ ഇത്
ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഓരോരുത്തർ
ചുമ്മാ വന്നിട്ട്
ചെന്നില്ല സാറെന്നെ കൊല്ലും, വെടിവെച്ച് കൊല്ലും. അല്ല, ഞാൻ പോകത്തില്ല. അല്ല അല്ല അല്ല, കാരണം നിങ്ങൾ നിങ്ങൾ പറയുന്ന കേട്ടാണ് ഞങ്ങൾ ഇതുവരെ സമാധാനപരമായിട്ട് ഈ പി എച്ച് എസ് സിയിലായാലും പഞ്ചായത്തിലായാലും അഞ്ച് സമരം.
അഞ്ച് സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ സാർ അഞ്ചും മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ പുറത്തു വന്ന് സമരം ചെയ്ത് പോയി.
അപ്പോൾ ഇപ്പോഴും അവര് ആര് സമാ സമാധാനപരമായിട്ട് പരിപാടികൾ ചെയ്തപ്പം
പക്ഷേ ഇതുവരെ ഈ പ്രശ്നം ഇവിടെ പരിഹരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞങ്ങളെ കൊല്ലണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്ത് രീതിയിലും ഞങ്ങളെ റിമാൻഡ് ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനകത്തൊന്നും നമുക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ മരിക്കാൻ തയ്യാറായിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാവും.
പ്രതിഷേധം
യുവമോർച്ചയുടെ പ്രതിഷേധം
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
കൊറ്റങ്കരയിലെ പി എച്ച് എസ് സിയിൽ
കൊറ്റങ്കരയിലെ പി എച്ച് എസ്
പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ
പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ
ചികിത്സയ്ക്കെത്തും രോഗികളെ
ചികിത്സയ്ക്കെത്തും രോഗികളെ
ഇരുട്ടിലാക്കി കൊല്ലുന്നു,
ഇരുട്ടിലാക്കി കൊല്ലുന്നേ,
പാവം രോഗികൾ കേഴുന്നു.
പാവം രോഗികൾ കേഴുന്നേ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പി എച്ച് എസ് സിയിലെ ഫണ്ടുകളൊക്കെ
പി എച്ച് എസ് സിയിലെ ഫണ്ടുകളൊക്കെ
അടിച്ചു മാറ്റി ധൂർത്തടിക്കും.
അടിച്ചു മാറ്റി ധൂർത്തടിക്കും.
പി എച്ച് എസ് സിയിലെ കള്ളന്മാരെ,
പി എച്ച് എസ് സിയിലെ കള്ളന്മാരെ,
കള്ളന്മാരാം അധികാരികളെ,
കള്ളന്മാരാം അധികാരികളെ,
ചികിത്സക്കെത്തും രോഗികളെ.
ചികിത്സയ്ക്കെത്തും രോഗി.
വാറണ്ടി ഈ ഇതിൻ്റെ ഈ ഇൻവെർട്ടർ എന്ന് പറയുന്ന സാധനം നമ്മൾ കോസ്റ്റൽ ആൻഡ് അർബൻ ഡെവലപ്മെൻറ്റ് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഈ ഗ്യാരണ്ടി കാർഡ് രേഖകളെല്ലാം അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇവിടുന്ന് അവിടെ അവിടത്തേക്ക് ലെറ്റർ അയച്ച് അതിൻ്റെ ഗ്യാരണ്ടി ക്ലെയിം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ അത് അവരിതുവരെ നടപടിയൊന്നും അവരെടുത്തിട്ടില്ല.
അതിനകത്ത് ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബിൽഡിംഗ് സാറിന് ഇത് പുറത്തുനിന്ന് വന്നപ്പോൾ കണ്ടല്ലോ, ഇതിനെന്തോരം വിസ്തീർണം ഉണ്ടെന്ന്.
ആ
ഈ വിസ്തീർണത്തിനകത്ത് ഇവിടെ ഇൻവെർട്ടർ വെച്ച് ഈ ഒരു സംവിധാനം പ്രവർത്തിക്കാൻ പറ്റത്തില്ല. കാര്യം ഇവിടെ ഒരു എൺപത് ഫാനും ഒരു എൺപത് ലൈറ്റും ഉണ്ട്.
അല്ല, നമ്മൾ കറണ്ട് പോകുമ്പോൾ
ഇത്രയും സാധനങ്ങളെല്ലാം കൂടി ഇൻവെർട്ടറിനകത്ത് പ്രവർത്തിക്കുന്നത് നടക്കുന്ന കേസല്ല.
അല്ല, അന്നേരം പിന്നെ
ഇവിടെ ജനറേറ്റർ വെക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് സാങ്ഷൻ ആയിട്ടുണ്ട്.
ജനറേറ്റർ വെക്കുമ്പോഴത്തേക്ക് ജനറേറ്ററിൻ്റെ ഒരു ഓപ്പറേറ്റർ വേണമല്ലോ.
എനിക്ക് ജനറേറ്ററിന്റെ ഓപ്പറേറ്റർ അത് ആദ്യത്തെ ഘട്ടം ഇതൊന്നുമല്ല.
ആ
ഈ ജനറേറ്റർ ഇവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിളിയല്ലൂർ സെക്ഷനിൽ നിന്ന് കെ എസ് ഇ ബിക്കാർ ഇവിടെ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്ത് അതിന്റെ റിപ്പോർട്ട് കൊടുക്കണം.
ആ
ഇവർ നിലവിൽ ഇവിടെ കിളിയല്ലൂർ കെ എസ് ഇ ബി ഇവിടെ ഇൻസ്പെക്ഷൻ ചെയ്ത റിപ്പോർട്ട് പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ബാക്കി നടപടി എടുക്കേണ്ടത് ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറാണ്. ഇത് വെക്കണോ വേണ്ടയോ എന്നുള്ള നടപടി എടുക്കേണ്ടത്.
അല്ല, അതിന് അദ്ദേഹം അല്ല അല്ല അതിന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ജനറേറ്റർ സ്ഥാപിക്കുമ്പോൾ സോ പതിനഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ടാവുമെന്ന് പറഞ്ഞു.
നമ്മളിത് വ്യക്തമായി തിരക്കിയിട്ട് അവിടെ വന്നിരിക്കുന്നത്. ആവും ജനറേറ്റർ സാധിക്കും.
അപ്പോൾ ഈ ജനറേറ്റർ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ഒരു ഓപ്പറേറ്റർ വേണം. ആ ഓപ്പറേറ്റർക്കുള്ള ഫണ്ട് നമ്മൾ ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ നിന്നാണ്ടാണ് അത് കണ്ടെത്തേണ്ടത്, ആ തീരുമാനം എടുക്കേണ്ടത്.
എച്ച് എം സി കമ്മിറ്റി വഴിയാണ് തീരുമാനം എടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഫണ്ടിൽ നിന്നുകൊണ്ട് അത് വർക്ക് അത് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണെന്നാണ് പറഞ്ഞത്.
തീരുമാനം എടുക്കുന്നത് പറയുന്നത്. ഇതിനകത്ത് വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ഒന്നര അല്ലെങ്കിൽ ഒരു വർഷമായി ഇവിടെ ഈ സംഭവം നടന്നിട്ട്.
ആ ആ ആ
ഇത് ആദ്യത്തെ വാർത്ത വന്നതിന് ശേഷം ഇത്രയും കാലങ്ങളായി. ഈ കാലങ്ങളായിട്ട് ഇവരാകെ ചെയ്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഈ ഈ വീഡിയോ, അതായത് ഇതിനകത്ത് ഇരുട്ടത്ത് ഇഞ്ചക്ഷൻ എടുക്കുന്ന വീഡിയോ എങ്ങനെ പുറത്തു പോയെന്നുള്ളതിന്റെ അന്വേഷണം അല്ലാതെ
അഞ്ച് പ്രാവശ്യം യുവമോർച്ച അന്വേഷണം നടത്തിയിട്ട്
ഉം,
ഇവിടെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, സാർ ഈ പറഞ്ഞ കണക്ക് പതിനഞ്ച് ലക്ഷം രൂപ ആകുമെന്ന് പറയുന്നത്.
ഉം.
രണ്ടര കോടി രൂപ കൊടുത്താണ് ഇവിടെ കേസ് നടത്തുന്നത് പഞ്ചായത്ത്. ആധുനിക മത്സ്യ മാർക്കറ്റ് മേടിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ടര കോടി രൂപ കോടതി കെട്ടിവെച്ച് കേസ് നടത്തുക. സാധാരണക്കാരന്റെ നികുതി പണമാണ്, മനസ്സിലായേ?
പഞ്ചായത്തിനല്ലേ? അല്ല സുഹൃത്തേ, അത് പഞ്ചായത്തല്ലേ?
അപ്പൊ ആ രണ്ടര കോടി രൂപ
നിഗം
ഫണ്ടും
കെട്ടിവെച്ച് കേസ്
പഞ്ചായത്തല്ലേ സാറേ? നിഗം
പഞ്ചായത്തല്ലേ സാറേ?
കിടക്കുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ എടുത്ത് ഇവിടെ ജനറേറ്റർ വെക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് ന്യായമാണോ സാറേ?
പഞ്ചായത്തല്ലേ?
സാറൊന്ന് ചിന്തിച്ചു നോക്ക്.
അല്ല, ജനറേറ്റർ വെക്കുന്നതിൽ അവർ കുഴപ്പമില്ല, പിന്നെ അത് റൺ ചെയ്യുന്നതിന്റെ കാര്യമാണ് പറയുന്നത്.
ജനറേറ്റർ വെക്കുന്ന നമ്മൾ ചോദിച്ച സമയത്ത് ജനറേറ്റർ വെക്കുന്നതിന് അവർക്ക് കുഴപ്പമില്ല, ഇവിടെ ഫണ്ടിനും അവർക്കൊരു പ്രശ്നമില്ല. ഈ പതിനഞ്ച് ലക്ഷം രൂപ എടുത്ത് അവർക്ക് ഈ ജനറേറ്റർ ഇവിടെ വെക്കുന്നതിന് പ്രശ്നമില്ല.
അല്ലേ?
പക്ഷെ അവർ വെക്കുന്നില്ല. എന്താണെന്നറിയോ? എന്താണെന്നറിയാം എന്റെ കാരണം? ഇവിടെ റീഏജന്റ് റെഫ്രിജറേറ്റർ പോലുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫണ്ട് സാങ്ഷൻ ആയിട്ടുണ്ട് പഞ്ചായത്തിൽ. പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ സാങ്ഷൻ ആയതിൽ ആറ് ലക്ഷം രൂപ വരെ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചെലവഴിച്ച സാധനങ്ങളൊന്നും ദൈവം സഹായിച്ച് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഇല്ല.
അല്ല, നമുക്ക്
അത് അത് ഇനി അറിയണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഓഫീസറെ വീട്ടിൽ പോയി നോക്കണം റീഏജന്റ് റെഫ്രിജറേറ്റർ അവിടെ ഉണ്ടോ എന്നുള്ളത്.
അല്ല, ഇതൊക്കെ ഓഡിറ്റ് ചെയ്യാനായിട്ട് ഈ ഹെൽത്ത് ആരോഗ്യ വകുപ്പിൽ ആളില്ലേ?
ആ ഓഡി ഓഡിറ്റ് വകുപ്പ് കേരള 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 സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്.
റിപ്പോർട്ടാണ് കേരള സർക്കാർ.
ഞാൻ പറയുന്നതല്ല, യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശരത് മാമ്പുഴ പറയുന്നതല്ല.
ഓഡിറ്റ് റിപ്പോർട്ട് തെളിവുണ്ട്.
ഇത് കേരള സംസ്ഥാന വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പറഞ്ഞതാ.
അതായത് അവരുടെ സർക്കാരിന്റെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്
അവരുടെ സർക്കാരിന്റെ അവരുടെ ആൾക്കാർ അവരുടെ ഓഡിറ്റ് ചെയ്തപ്പോ
നമ്മൾ ഒരാഴ്ച മുമ്പ് എടുത്തായിരുന്നു, ഒരാഴ്ച മുമ്പ് എടുത്തേ.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ ഇമ്മീഡിയറ്റ്ലി.
അല്ലാതെ കെട്ടിമോച്ച യുവമോർച്ച ഒന്നും അല്ലേ.
സാറ് പരിശോധിക്കണം വേണമെങ്കിൽ.
ഒരു ഒരു മത്സ്യ മാർക്കറ്റിനകത്ത് മാത്രം അഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ വെട്ടിയതാ.
ആ അഞ്ചു കോടി രൂപ, മൂന്ന് കോടി രൂപ ആ വസ്തുവിന്റെ ഉടമയ്ക്ക് കൊടുക്കാൻ.
അഞ്ച് കോടി രൂപ, അഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ.
മൂന്ന് ആകെ പഞ്ചായത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് എൺപത് കോടി രൂപ. മൂന്ന് കോടി രൂപ വസ്തുവിന്റെ ഉടമയ്ക്ക് കൊടുക്കാൻ കോടതി വിധി വന്ന് കിടക്കുക.
അവർ അഞ്ച് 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 മുപ്പത്തഞ്ച്.
ഇനി അപ്പീൽ പോകണമെങ്കിൽ രണ്ടേ പോയിന്റ് എൺപത് കോടി രൂപ സുപ്രീം കോടതി പോകണം. ഹൈക്കോടതിയും തള്ളി, സുപ്രീം കോടതി പോകണം. ഇനി അത്
മെഡിക്കൽ ഓഫീസർ വരട്ടെ സാറേ. അല്ലാതെ അല്ല,
മെഡിക്കൽ ഓഫീസർ ലീവാ കേട്ടോ.
മെഡിക്കൽ ഓഫീസർ ലീവാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എപ്പോഴും ലീവാ.
പുള്ളി വരണം, പുള്ളി വരണം, പുള്ളി വരണം.
പുള്ളിക്ക് ഇതിനകത്തൊരു മറുപടി കൃത്യമായിട്ട് പറയാനില്ല.
യുവമോർച്ച യുവമോർച്ച ഇവിടെ കയറുന്ന എന്തെങ്കിലും ഒരു വിഷയമായി യുവമോർച്ച കയറുമെന്ന് അറിയുമ്പോ പുള്ളി ലീവാ. പുള്ളിക്ക് എന്താ ജനാധിപത്യ ജനങ്ങളെ ഫേസ് ചെയ്യാൻ?
ഇതിന്റെ അല്ല അല്ല ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന സാ
പുള്ളി ഒരു വ്യക്തിയല്ലേ, പുള്ളിക്ക് കുറെ ആവശ്യങ്ങൾ കാണത്തില്ലേ?
അല്ല സാറേ, എനിക്ക്
പുള്ളി ലീവ് എടുക്കത്തില്ലേ?
ഇവിടെ
അത് അതേ കണക്ക് അല്ല അതേപോലെ പുള്ളിക്കൊരു എത്തിക്സ് ഉണ്ട് സാറേ.
പുള്ളി എന്നും ലീവുള്ള ആളാ സാറേ.
പുള്ളിക്കൊരു എത്തിക്സ് ഉണ്ട്. പുള്ളി ഇവിടെ വരുന്ന രോഗികളെ കൃത്യമായിട്ട് നോക്കിയിട്ട് അവരെ ഈ ഇരുട്ട് റൂമിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇരുട്ട് റൂമിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യുക, സ്റ്റിച്ചിടുക, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു രോഗിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഈ മെഡിക്കൽ ഓഫീസർ ഉത്തരവാദിത്വം പറയൂ? പറയത്തില്ല സാറേ, ആരും പറയത്തില്ല. ഇവരൊക്കെ അന്നേരം കൈ ഒഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിവിടെ കയറി ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് ഇവിടെ പ്രഹസനം കാണിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് പുറത്തു വന്ന് സമരം നടത്തിയിട്ട് പോയാൽ മതി. ഞങ്ങളിതിന്റെ ഫോളോ അപ്പ് പരിപാടി എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും വരുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് റിപ്പോർട്ടർ ചാനലിൽ വാർത്ത വന്നിട്ടുണ്ട്. സാർ എടുത്ത് നോക്ക്. കൊറ്റങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇരുട്ട് റൂമിൽ ഡ്രസ്സ് ചെയ്യുന്നതിന്റെ വീഡിയോ ഉൾപ്പെടെ വന്നിട്ടുണ്ട്.
കയറി ഇറങ്ങി ഈ ഒരു വിഷയം ഇതുവരെ അതിനുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല.
ഒരു പരിഹാരം
ഇനിയിപ്പോ ഒന്നെങ്കിൽ സാറ് ഞങ്ങളങ്ങ് കൊല്ലണം, അല്ല അല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസർ.
അല്ല, ഇനിയിപ്പോ അതേ ഉള്ളൂ സാറേ.
അതേ ഉള്ളു വഴി.
ഞങ്ങൾ ഓരോരുത്തരും മരിക്കാൻ തയ്യാറായിട്ടാണ് വന്നത്.
കാരണം കാരണം ഈ ഇരിക്കുന്ന അമ്മമാരെയും സഹോദരങ്ങൾക്കും ഒക്കെ ഒരു
ഇന്ന് ഇന്നത്തെ ലീവാ സാറേ, ഇന്നൊരു ദിവസം.
എത്ര ദിവസം ലീവാണെന്ന് പറഞ്ഞോളൂ സാറേ. നമ്മൾ വരുന്ന സമയത്തെല്ലാം പുള്ളി ലീവാ. നമ്മൾ അന്ന് പരിപാടി നടത്തിയപ്പം പത്ത് ദിവസം ലീവ്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം സാറിന്റെ മധ്യസ്ഥതയിൽ കൂടെ വന്നാണ് ഇവരെ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പരിഹാരം ഉണ്ടാക്കാൻ പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മൾ കൺവേ ചെയ്തു.
അതെ, കാരണം അത് പക്ഷേ അത് പറഞ്ഞില്ല.
അപ്പൊ അതിന്റെ അപ്പൊ അതിന്റെ അന്വേഷണം നടത്താൻ മതി.
ഇന്നലെ മെനഞ്ഞാന്ന് ഇവർ ഇരുട്ടത്താണ് ഇവിടെ ശസ്ത്രക്രിയ നടത്തിയത്, ഇഞ്ചക്ഷൻ.
സതീഷിനെ ഫോണിൽ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞു അദ്ദേഹം? എന്താ പറയുക?
അദ്ദേഹം സാറോട്ടാ സംസാരിച്ചത്, സാറോട്ടാ സംസാരിച്ചത്.
പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ, ഇവിടെ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഒമ്പത് മണിക്കുള്ള വാർത്തയാണ്, സാറ് കണ്ടു കാണുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ പത്രത്തിനകത്ത് ഫ്രണ്ട് പേജിലുണ്ട്. കൊറ്റങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇരുട്ട് റൂമിലാണ് ചികിത്സ, ഇരുട്ട് റൂമിലാണ് ഇഞ്ചക്ഷൻ, ഡ്രസ്സിങ്, സ്റ്റിച്ചിങ് എല്ലാം അവിടെ തന്നെയാണ്.
അല്ല, സാറിനറിയാം, ശ്രീധരൻ സാറിനറിയാം.
ഈ വരുന്ന രോഗികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വെച്ച് ഇത് ആര് ഉത്തരവാദിത്വം പറയും സാറേ? അതാണ് നമ്മൾ ചോദിക്കുന്നത്.
സാറ് രണ്ടു മൂന്ന് പ്രാവശ്യം ഇത് കോംപ്രമൈസ് വന്നില്ലേ നമ്മളോട് തന്നെ, നമ്മളിവിടെ നടത്തിയപ്പോൾ തന്നെ സാറ് തന്നെ അറിവില്ല.
ഇല്ലല്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചായിരുന്നു. ശരി, ഓക്കെ.
ഇന്നത്തെ ഒമ്പത് മണിക്കുള്ള വാർത്ത.
ഇതൊന്നും ഇല്ലാതെ ഇതൊന്നും ഇല്ലാതെ ആ അത് അതിൻ്റെ കീഴിൽ വരുന്നതാണ്.
നേരത്തെ വന്ന മെനങ്ങാത്ത നിർബന്ധമാണ്. ഇതിലാണ്
അതിൻ്റെ ക്ലെയിമിന് ഇത് കൊടുത്തിട്ടുണ്ട്. അത്
ആ ക്ലെയിമിനല്ലടാ, അതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കിടക്കുവാണെന്നുള്ള ക്ലാരിഫിക്കേഷൻ പുള്ളി ലെറ്റർ അയച്ചതാണ്. പക്ഷെ അവരിതിന് മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ലെറ്റർ അയച്ചിട്ട് അത് കാണിക്കാന്ന് പുള്ളി പറഞ്ഞു. അത് വന്നാൽ മാത്രമേ വാറണ്ടി ഉള്ളതാണോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ.
അല്ല സാറേ, ഇത് അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കെട്ടിടത്തിൻ്റെ ഒരു ഇത് കണ്ടല്ലോ. നമുക്കൊരു ഇൻവെർട്ടറിൽ പ്രവർത്തിക്കാൻ പറ്റുന്നതിനൊരു ലിമിറ്റുണ്ട്. ഒരു ഇത്ര ചതുരശ്ര അടിയിൽ കൂടുതൽ ആ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് സാങ്ഷൻ ആക്കിയിട്ടുണ്ട് ഫണ്ട്.
അല്ല, ഇതൊക്കെ ഫണ്ട് ഗവൺമെൻറ് കൊടുക്കണമെന്നല്ലേ സാക്ഷാക്കി ഈ ബാറ്ററിയുടെ കാര്യം തീരുമാനമാക്കണം.
അല്ലല്ല.
നാല് പരിപാടി സാറ് പറഞ്ഞു നമ്മൾ പോയി. ഇതിപ്പോ ഇത്.
അല്ല അല്ല, സാറിന് ഒരു പ്രാവശ്യം കൊണ്ട് കൊടുക്കേ. സാറ് പറഞ്ഞില്ലേ, ശ്രീധരൻ സാറിന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് അദ്ദേഹത്തിൻ്റെ
സാർ പറഞ്ഞല്ലേ നാളെ രാവിലെ.
കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞ.